അപ്പോൾ മാത്രമല്ല, ഈ ടെക്നോളജിയുടെ ഈ ഓപ്ഷൻസ് ആൾക്കാർക്ക് കൂടിപ്പോയി. ഇപ്പോൾ അവർ കാണുന്ന മുഴുവൻ ഇന്റർനാഷണൽ, പാൻ ഇന്ത്യൻ അല്ല, പാൻ യൂണിവേഴ്സലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എക്സ്പോഷർ കാണുമ്പോൾ അവർ കാണുന്നതിന് നമ്മൾ കമ്പീറ്റ് ചെയ്യുന്ന ഇപ്പോൾ ഹോളിവുഡുമായിട്ടാണ്, യൂറോപ്യൻ മൂവീസായിട്ടാണ്, കൊറിയൻ മൂവീസുമായിട്ടാണ്, അങ്ങനെ എല്ലാ ലാംഗ്വേജിലെ മൂവീസുമായിട്ടാണ് നമ്മൾ കമ്പീറ്റ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ശീലം, വ്യൂയിങ് ആറ്റിറ്റ്യൂഡ് പറഞ്ഞ നേരത്തെ സാധനം അതൊക്കെ മാറും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം.
സർ, അന്ന് വരെയുള്ള സിനിമകളിൽ നിന്ന്, 2010-നിടയിൽ അന്ന് വരെയുള്ള സിനിമകളിൽ നിന്ന് വലിയൊരു ബ്രേക്ക് ആയിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന സിനിമ. ബിഗ് ബി, അമൽ നീരദ് സാറിന്റെ മമ്മൂക്ക. അപ്പോൾ അതായിരുന്നു ഒരു വിഷ്വൽ ട്രീറ്റ്, അല്ലെങ്കിൽ അത് ഭയങ്കര വ്യത്യാസം കൊണ്ടുവന്നൊരു സിനിമയെന്ന് എല്ലാവരും വാഴ്ത്തിയ ഒരു സിനിമയായിരുന്നു. അപ്പോൾ അതുപോലൊരു വ്യത്യാസം ഇനി മുമ്പോട്ട് കാണാൻ സാർ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ വ്യത്യാസം വരാൻ സാധ്യത?
തെറ്റായിട്ട് ധരിക്കല്ലെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചു, സിൽക്ക് സ്മിതയെ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഇതായിട്ടുള്ള ഒരു ലേഡിയെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു സിനിമ, ഒരു ആക്ടറോ ആക്ട്രസ് എന്ന് വെച്ചാൽ ആക്ടർ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് കേട്ടോ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഒരു ആക്ടർ ചെയ്യുമ്പം അത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ ബാക്കി DI ഒപ്പോ DI ഒക്കെ ചെയ്ത് കളർ ചെയ്ത് മ്യൂസിക് കൊടുത്ത് ആവശ്യമുള്ള ഡ്യൂറേഷൻ വെച്ച് കണ്ട ശേഷമാണ് ഓഡിയൻസിന് അവർ അപ്പീലിംഗ് ആവുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന റോ ആണ്. ഇപ്പോൾ ഗോകുലിനെ നിങ്ങൾ ഓഡിയൻസ് കണ്ട മാതിരിയല്ല ഞാൻ കാണുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഗോകുൽ എൻ്റെ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ നാച്ചുറലി ഒരു ഫ്രണ്ടാണ്, അപ്പോൾ ഒരു ആക്ടറാണ്. ആ ആക്ടറെ എങ്ങനെ മോൾഡ് ചെയ്യണമെന്ന് ഞാൻ നോക്കേണ്ട കാര്യമില്ല. അല്ലാതെ ഗോകുലിൻ്റെ ഇമോഷൻ മുഴുവൻ ഞാൻ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ മൊത്തം അങ്ങ് വിറച്ച് എല്ലാ തമാശയ്ക്കും ഞാൻ ചിരിക്കാൻ തുടങ്ങിയ ക്യാമറ എന്താവും? ഇറക്കോ ഇമോഷൻസിന് ഇതായാലും പ്രശ്നമാണ്. എല്ലാം നമ്മുടെ ഒന്നാമത് എൻ്റേതായിട്ടുള്ള ഒരു ക്യാമറമാൻ നിലയ്ക്കുള്ള എൻ്റെ കോൺസെൻട്രേഷനും എൻ്റെ പ്രിസൈസ് ഇതും എല്ലാ പ്രിസിഷനൊക്കെ വേണം. അപ്പോൾ അതിന് അത് ബാധിക്കുന്നില്ല.